അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട പി എൻ, അതുപോലെ പറപ്പൂര് ഫൈസൽ മൗലവി, മറ്റ് പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു കേരളത്തിന് നൽകിയ മഹത്തായ നിയമത്താണ് നമ്മുടെ ഈ സ്ഥാപനം. ഇതുമായി ബന്ധപ്പെട്ട ഇതിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഈ സ്ഥാപനത്തിൽ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വന്നാൽ കാണാൻ കഴിയും. നിങ്ങൾക്ക് രണ്ട് ക്യാമ്പസിൽ വന്നാലും ഒരുപാട് ഖുർആൻ ഹിഫ്ളാക്കിയ വിദ്യാർത്ഥികളെ കാണാൻ പറ്റും. ആൺകുട്ടികളുടെ കൂട്ടത്തിലും പെൺകുട്ടികളുടെ കൂട്ടത്തിലും ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയ ഒട്ടേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ കാണാൻ കഴിയും. അതുപോലെ ഇസ്ലാമിൻ്റെ ചില അടിത്തറ ഗ്രന്ഥങ്ങളായ അതിൻ്റെ മത്നുകൾ അത് കാണാതെ പഠിച്ച ഒട്ടേറെ വിദ്യാർത്ഥികൾ ഈ രണ്ട് ക്യാമ്പസിലും നിങ്ങൾ കാണാൻ കഴിയും. ചിലതൊക്കെ നമ്മൾ അത്ഭുതപ്പെടും. നിലവിടെ വന്നവർ കേട്ടിട്ടുണ്ടാവും, റിയാദ് സ്വാലിഹീൻ കാണാൻ പഠിച്ചവർ ആയിരത്തിലേറെ ഹദീസുകൾ അതിലുണ്ട്. അതുപോലെ ബുലൂഗുൽ മറാം കാണാതെ പഠിച്ചവർ, അതുപോലെ നമ്മുടെ അഹ്ലുസുന്നൻ്റെ അഖീദ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങൾ കാണാതെ പഠിച്ച കുട്ടികളെ നിങ്ങൾക്ക് ആൺകുട്ടികളുടെ കൂട്ടത്തിലും പെൺകുട്ടികളുടെ കൂട്ടത്തിലും കാണാൻ കഴിയും. നമ്മുടെ ഇവിടുത്തെ സിലബസ് നല്ല ഭാരമേറിയ സിലബസാണ്. ഒട്ടേറെ കാര്യങ്ങൾ, വിഷയങ്ങൾ പഠിക്കാണ്ട്. അതിനും പുറമെ കുട്ടികൾ വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾക്ക് ആ പുസ്തകം ഒന്ന് വായിച്ചു തരുമോ, ഈ പുസ്തകം ഒന്ന് വായിച്ചു തരുമോ, അതുപോലെ ഹദീസ് ഗ്രന്ഥങ്ങൾ മുഴുവനും ഞങ്ങൾക്ക് വായിക്കണം, നമുക്ക് സിലബസിൽ കുറച്ചല്ലേ ക്ലാസ് എടുത്തെടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ അവർക്ക് കേൾക്കണം, പഠിക്കണം. അതിനവർ അധ്യാപകരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും നമുക്ക് ഈ ക്യാമ്പസിൽ വന്നാൽ കാണാൻ കഴിയും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, പണ്ടൊക്കെ പറയലുണ്ട്, പണ്ട് എസ് എൽ സിക്ക് കുറച്ച് മാർക്ക് കിട്ടിയ കുട്ടികൾ വേറെ എവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ അറബി കോളേജിൽ പോകുക എന്ന് പറഞ്ഞ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്രേ. എല്ലാവരെ പറ്റിയല്ല, പൊതുവെ. പക്ഷെ അതൊക്കെ ഇവിടെ തിരുത്തപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ രണ്ട് ക്യാമ്പസിലും വന്നാൽ കാണും, ഒരുപാട് ഫുൾ എ പ്ലസ് കിട്ടിയ കുറേ കുട്ടികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെ മറ്റ് അറബി കോളേജുകളുമായി ബന്ധിപ്പിക്കുമ്പോൾ നമുക്കറിയാം പല കോളേജുകളും കുട്ടികളെ കിട്ടാത്ത പ്രശ്നമാണുള്ളത്. പക്ഷെ നമുക്കിവിടെ അപേക്ഷ കൊടുക്കുന്നവർക്കൊക്കെ പ്രവേശനം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എല്ലാ വർഷവും ഉണ്ടാകുന്നത്. ഇനി ചില വിദ്യാർത്ഥികൾ, ഒരു കുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ് ഇവിടെ. കഷ്ടപ്പെട്ട് പഠിച്ച് എ പ്ലസ് കിട്ടി ഫുള്ളായിട്ട്. അപ്പോൾ പറയും ഇനി എനിക്ക് ജാമിഅത്തുൽ ഹിന്ദിൽ കിട്ടുമായിരിക്കും. അപ്പോൾ അത്രയേറെ താല്പര്യത്തിലുള്ള കുട്ടികളുണ്ട്. നമ്മുടെ ഈ വനിതാ കോളേജിലെ ഒരു വിദ്യാർത്ഥിനിയുടെ രക്ഷിതാവ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് കല്യാണാലോചന വലതും പലതും വരുന്നുണ്ട്, പക്ഷെ അതൊന്നും അവൾ വേണ്ടെന്നാണ് പറയുന്നത്. അവൾക്ക് നല്ല ദീനി ബോധമുള്ള ഖുർആൻ ഹിഫ്ളാക്കിയ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളെ തന്നെ ഭർത്താവായി കിട്ടണം, അതിനു വേണ്ടിയാണ് അവർ കാത്തു നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പം നിങ്ങൾ കാണും കേരളത്തിൻ്റെ നാനാഭാഗത്തും ഒരുപാട് ഹിക്കമികൾ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ഇൽമിയായ വിഷയത്തിൽ വളരെ തഹ്ഖീഖോടുകൂടി ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് കേരളം അങ്ങോളം ഇങ്ങോളം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് സമീപഭാവിയിൽ കേരളത്തെ ഇളക്കി മറിക്കാൻ കുറേ ഹിക്കമിയകളും ഹിക്കമികൾക്ക് പുറമെ ഹിക്കമിയത്തുകളായ പെൺകുട്ടികളും ഇഷ്ടം പോലെ ഇനി രംഗത്ത് വരും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ കോളേജ് ഇങ്ങനത്തെ ഒരു നിയമത്ത്, ഇതൊരു ഭാഗ്യമാണല്ലോ. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇതുമായി സഹകരിച്ച് എല്ലാവർക്കും സന്തോഷിക്കാവുന്ന വല്ലാത്ത അനുഗ്രഹങ്ങളാണ് നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇത് റബ്ബിൻ്റെ അനുഗ്രഹമാണല്ലോ. ഇതെങ്ങനെ കിട്ടുക? നമ്മുടെ മരിച്ചുപോയ കെ പി മുഹമ്മദ് മൗലവി ഒരിക്കൽ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ യൂട്യൂബിലൊക്കെ കേട്ടിട്ടുണ്ടാകും. അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങൾക്കുള്ള പ്രമാണം വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ് എന്ന കാര്യം ഇനി വല്ലാതെ പഠിപ്പിക്കണ്ട. മുമ്പ് അതിനും എതിരായിരുന്നു. ഖുർആൻ ദലീലാണോ സുന്നത്ത് ദലീലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് വിശ്വസിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അതെല്ലാവരും സമ്മതിച്ചു. എല്ലാ കക്ഷികളും പറയുന്നു ഇസ്ലാമിൻ്റെ അടിത്തറ ഖുർആനാണ്, സുന്നത്താണ്. പക്ഷേ ഇനി അവരെ പഠിപ്പിക്കേണ്ട വിഷയം ഖുർആനും സുന്നത്തും പൂർവികർ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കണം എന്ന അടിത്തറയാണ് ഇനി അവരെ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഈ രൂപത്തിലൊക്കെ കാണുമ്പോൾ ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇവിടെയാണ് നമ്മൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രത്യേകത മനസ്സിലാക്കേണ്ടത്. മൻഹജു സലഫ് അഭിമാനമായി കൊള്ളുന്ന, അത് ജീവിതത്തിൽ പകർത്തി അതിനു വേണ്ടി ശബ്ദിക്കുന്ന ഒരേ ഒരു കൂട്ടായ്മ ഇന്ന് കേരളത്തിൽ നമ്മൾ മാത്രമാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇസ്ലാമിൻ്റെ അടിത്തറ ഗ്രന്ഥങ്ങൾ, അഖീദ ഗ്രന്ഥങ്ങൾ, ഹദീസ് ഗ്രന്ഥങ്ങൾ, അതുപോലെ മറ്റുള്ളതൊക്കെ അഹ്ലുസുന്നയുടെ അത് മുഴുവനും കുട്ടികളെ വായിച്ച് പഠിപ്പിക്കാൻ ആവേശമുള്ളത് നമുക്ക് മാത്രമാണ്. മറ്റുള്ളവർക്ക് അതിന് കഴിയൂല. കാരണം അതിലെ അഖീദ അവർക്ക് ചിലതെടുക്കാൻ പറ്റൂല, ചില ഹദീസുകൾ അവർക്ക് തള്ളണം, വേറെ ചില വിഷയങ്ങൾ അവർ വിചാരിക്കുന്നതിനെതിരാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഇത് നമുക്ക് മാത്രം അവകാശപ്പെട്ട ഒരു വിഷയമാണ്. ഞാൻ എൻ്റെ സംസാരം നീട്ടുകയല്ല. നമ്മുടെ ഈ കോളേജിലെ പിന്നെ സിലബസ് നിങ്ങൾക്കറിയാലോ, അത് മദീന യൂണിവേഴ്സിറ്റിയുടെ സിലബസാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അതിന് വലിയൊരു പ്രത്യേകത ഉണ്ട്, അതിനും നമുക്ക് കഴിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇന്നഹ തൻഫിൽ ഖബസ് കമാ തൻഫിന്നാർ ഖബസൽ ഫില്ല. വെള്ളിയുടെ അഴുക്കുകളെ ഈ തീച്ചൂളയിലിട്ടിട്ട് വൃത്തിയാക്കുമല്ലോ, അശുദ്ധമായതൊക്കെ കളയും, ശുദ്ധമായ വെള്ളിയെ മാത്രം അത് മാത്രം അവിടെ സംരക്ഷിച്ച് നിർത്തും. അത് മദീനൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇന്നൽ ഈമാനല യഗ്രിസു ഇലൽ മദീന കമാ തൈരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹ. മദീനയിലേക്ക് ഈമാൻ ചുരുങ്ങും, ഏതുപോലെ ഒരു പാമ്പ് അതിൻ്റെ മാളത്തിലേക്ക് ചുരുങ്ങുന്നത് പോലെ, സമ്മേളിക്കുന്നത് പോലെ. അപ്പോൾ മദീനക്ക് വലിയ മഹത്വമുണ്ട്. അവിടെ ശുദ്ധമായ ഇസ്ലാമിനെ കിട്ടും. അവിടെ പഠിപ്പിക്കുന്ന ആ സിലബസ് പഠിപ്പിക്കാൻ നമുക്കേ ധൈര്യമുള്ളൂ. അപ്പം ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിയമത്ത് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പെയ്തിറങ്ങാനുള്ള ഒരു കാരണത്തെ പറ്റിയാണ് ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഇത്ര അനുഗ്രഹം ഇങ്ങനെ കിട്ടുമ്പോൾ ശത്രുക്കൾ ധാരാളം ഉണ്ടാവും, അത് ഉറപ്പാണ്. നാനാഭാഗത്തും ശത്രുക്കളുണ്ടാവും. അത് നമ്മൾ വിഷയാക്കണ്ട, അതൊക്കെ നമ്മുടെ വിജയത്തിനുള്ളൊരു വഴിയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ശത്രുക്കൾ അമ്പിയാക്കൾക്കാണ്. അമ്പിയാക്കളായിരുന്ന ലോകത്തിലെ ഏറ്റവും നല്ലവർ, അവർക്ക് നാനാഭാഗത്ത് ശത്രുക്കളുള്ളതുപോലെ തിരിച്ചും മറിച്ചൊക്കെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മളോട് നമ്മളെപ്പറ്റി ജിന്നുകളോട് പ്രാർത്ഥിക്കുന്നവർ എന്ന് വരെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെയുള്ള പല പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ സിറാത്ത് മുസ്തഖീമിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. ഇത് നമുക്ക് നിലനിൽക്കണം, ഇതിനോട് നിങ്ങൾ എന്നും സഹകരിക്കണം. അത് വല്ലാത്തൊരു നിയമത്താണ്. ഈ ലോകത്ത് ചെയ്യാനുള്ള ഒരുപാട് സൽക്കർമ്മങ്ങളിൽ വളരെ വിലപ്പെട്ടൊരു സൽക്കർമ്മമാണത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ മഹത്തായ സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്യുക, അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി നമ്മുടെ chairman P N Abdul Latheef Madani അവരെ സാദരം ക്ഷണിക്കുന്നു.